എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഊണ് കഴിക്കാനായിട്ട് ഒരു കിടിലൻ ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് അധികം കറികളൊന്നും വേണ്ട അല്ലേ? അപ്പം നമുക്ക് ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഇതിനായിട്ട് ഇതുപോലൊരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. പാവയ്ക്കയുടെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം കനം കുറച്ച് നല്ല നൈസായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമാങ്ങയാണ്. ഈ മാങ്ങ ഫുൾ എടുക്കുന്നില്ല, ഇത്രയും ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന മാങ്ങ നല്ല പുളിയുണ്ട്, അതുകൊണ്ടാണ് കുറച്ചെടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്ന മാങ്ങയുടെ പുളിക്കനുസരിച്ച് വേണം ചമ്മന്തിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. മാങ്ങയും ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഈ പാവയ്ക്ക നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാവയ്ക്ക ഇതുപോലെ കനം കുറച്ച് കട്ട് ചെയ്താൽ നമുക്കധികം എണ്ണ ചേർക്കേണ്ട, അതുപോലെ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. ഇപ്പോൾ പാവയ്ക്ക നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തണുക്കാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സഡ് ജാറിലേക്ക് മുക്കാൽ കപ്പ് തിരുമിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. അതുപോലെ പച്ചമാങ്ങയും ചേർക്കാം. പിന്നെ അഞ്ചാറ് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവിന് ആവശ്യമായിട്ടുള്ള കാന്താരിമുളക് അല്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഇതാ ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പാവയ്ക്കയും പച്ചമാങ്ങയും കാന്താരിമുളകും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു കിടിലൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാവയ്ക്കയൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് നമുക്ക് ഈ രീതിയിൽ ഒരു ചമ്മന്തിയൊക്കെ തയ്യാറാക്കി കൊടുക്കാം. അതുപോലെ ചോറിൻ്റെ ഒപ്പം തൈരും ഈ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല്. ഇനി മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank you.